അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയത് നോക്കിയേ നിങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബ് അൻ തഹ്ഫദനിൽ ഗീബ, ഗീബത്ത് പറയാനുള്ള ഒരു അവസരം പോലും നിങ്ങൾ ഒരുക്കി കൊടുക്കരുത് എന്നാണ്. ഗീബത്ത് പറയാനുള്ള ഒരു അവസരം പോലും വീട്ടിൽ ഒരുക്കി കൊടുക്കരുത്. ചില ആളുകളുണ്ട് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, വാഹനത്തിൽ ഇപ്പൊ ഞങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യും, ഒരാളെ കുറിച്ചും ചർച്ച ചെയ്യില്ല, അങ്ങനത്തെ ഒരു വിഷയം ചർച്ച ചെയ്യില്ല. അഥവാ ഏതെങ്കിലും രൂപത്തിൽ ചർച്ച വന്നാൽ പെട്ടെന്ന് നമ്മൾ വിഷയം മാറ്റും. ഏതെങ്കിലും രൂപത്തിൽ ചർച്ച വന്നു കഴിഞ്ഞാൽ അത് ശീലമാക്കണം നമ്മളെ, അത് ശീലമാക്കണം. കാരണം എന്താ? കാരണം എന്താ? നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോ ആ യാത്ര ഒരു പുണ്യമുള്ള യാത്രയായിരിക്കണം, ആ യാത്രയിൽ ഒരു ബർക്കത്തുള്ള യാത്രയായിരിക്കണം. ആ യാത്രക്കിടയിൽ മറ്റുള്ളവരെ ചീത്ത പറയുന്ന, ഗീബത്ത് പറയുന്ന, ഫസാദ് പറയുന്ന ഒരു വാക്ക് കയറി വന്നു കഴിഞ്ഞാൽ അത് മതി ആ യാത്രയിലെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോവാൻ, അത് മതി ആ യാത്രയിലെ സന്തോഷം നഷ്ടപ്പെട്ടു പോവാൻ. ഇതേ പ്രകാരമാണ് നമ്മുടെ നല്ല ഭവനം, രണ്ട് നിലയുള്ള വീടാണ്, മൂന്ന് നിലയുള്ള വീടാണ്, എല്ലാവിധ സംവിധാനങ്ങളുള്ള വീടാണ്. പക്ഷേ ആ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടാൻ ഇത് മതി. എങ്ങനെ? ചില ആളുകൾ ഇങ്ങനെ വന്നിട്ട് മറ്റുള്ളവരെ ഗീബത്തും നമീമത്തൊക്കെ ഇവിടെ വിളമ്പുക. നമ്മൾ ഭക്ഷണം വിളമ്പുന്നത് പോലെ എന്താ അവർക്ക് അവരെ വീട്ടിൽ പറഞ്ഞാൽ പോരെ, നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇതിങ്ങനെ പറയണോ? നമ്മൾ നല്ല രൂപത്തിൽ പറയാം. പിന്നെ സംഗതി നമ്മൾ കൂട്ടുകാരാണ്, സംഗതി നമ്മൾ നല്ല കൂട്ടുകാരാണ്, നമ്മുടെ ചങ്ക് കൂട്ടുകാരാണ്. പക്ഷേ ഈ വീട്ടിൽ വന്നുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം കുറവൊന്നും ഇവിടെ പറയരുത്. സംഗതി ഉള്ളതായിരിക്കും, സംഗതി പറയുന്നത് മുഴുവനുള്ളതായിരിക്കും, പക്ഷെ അത് ഇവിടെ വന്ന് പറയരുത്. കാരണം എന്താ? ഇത് തഹജ്ജുദ് നമസ്കരിച്ച് അള്ളാഹിനോട് ബർക്കത്ത് ചോദിക്കുന്ന വീടാണ്. ഇത് ഖുർആൻ ഓതിയിട്ട് റഹ്മത്ത് ചോദിക്കുന്ന വീടാണ്. ഇവിടെ ഹാഫിളീങ്ങളുണ്ട്, മുതഅല്ലിമീങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്, അറിവ് നിലാവ് കാണുന്ന കുടുംബമുണ്ട്, സ്വലാത്ത് ചെല്ലുന്ന, ദിക്ർ ചെല്ലുന്ന, ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഒന്ന് ഒന്നര രണ്ട് രണ്ടര മണിക്കൂറ് അറിവ് നിലാവിന്റെ സദസ്സിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ പടച്ചു തമ്പുരാനോട് ചോദിച്ചു വാങ്ങിയ ബർക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട വീടാണ് ഈ വീട്. ഈ വീട്ടിൽ വന്നുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് വളവള പറയരുത്. അതിനുള്ള അവസരം നമ്മളായിട്ട് ഒരുക്കി കൊടുക്കരുത്. അങ്ങനെ തടയണം, നമ്മൾ അങ്ങനെ തടയണം. നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ട് തടയണം, അല്ല ചള്ളക്ക് രണ്ട് കൊടുക്കല്ല വേണ്ടത്. അവരോട് നല്ല രൂപത്തിൽ പറയാം. ഗീബത്ത് പറയുന്നത് തെറ്റാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ ഞങ്ങളിപ്പോ എങ്ങനെ അതൊക്കെ പറയാം? അത് പറയാൻ കഴിയണം. അവിടെയല്ലേ ഈമാൻ, അവിടെയല്ലേ ഈമാൻ. നിങ്ങളൊന്നും മിണ്ടാതിരുന്നാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വേറെ രൂപത്തിൽ വിഷയം മാറ്റാം. അങ്ങനെ വേണ്ടത്. അതൊരു ഐഡിയ. ഗീബത്തിലേക്ക് പോവാന്ന് കണ്ട, നമീമത്തിലേക്ക് പോവാന്ന് കണ്ട, അല്ല എന്താ ഇപ്പൊ മറ്റേ കാര്യം, എന്ത് കാര്യം, ഒരു മറ്റേ കാര്യമില്ല, പക്ഷെ പറഞ്ഞിട്ട് വിഷയം മാറ്റാം. നമ്മൾ ഈ എക്കട്ടെടുക്കുന്ന സ്വഭാവം മാറ്റൽ എങ്ങനെ അറിയോ? അറിയോ എങ്ങനെ? ഏ വള്ളം കൊടുക്കും. ഏ വള്ളം കൊടുത്ത എക്കട്ട് മാറും, അതല്ലേ പറഞ്ഞത്. ഈ എക്കട്ടെടുക്കുന്ന സ്വഭാവം ഇപ്പൊ നമ്മളുണ്ടല്ലോ, ചില സമയത്ത് ഇങ്ങനെ അങ്ങനെ എക്കട്ടെടുക്കും, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ വന്നു കഴിഞ്ഞാൽ ചില ആളുകളുണ്ട് വളവന്മാര്, അല്ല എന്നോട് ഞാൻ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞ കാര്യം എന്തായി? അപ്പൊ ആ അപ്പൊ അവനെങ്ങനെ ആലോചിക്കും, എന്താ ഇപ്പൊ പറഞ്ഞത്, പടച്ചോനെ കുടുങ്ങിയല്ലോ. അപ്പൊ ആലോചനയിൽ എക്കട്ട് പോകും. അതെങ്ങനെയാണ് പഴയ കാലത്തിൽ എക്കട്ടിന്റെ ചികിത്സ അങ്ങനെയാണ്.
അപ്പോ വിഷയം മാറ്റിക്കഴിഞ്ഞാൽ അതത് മാറും. അതേ പ്രകാരമാണ് ഗീബത്തിലേക്കോ തെറ്റിലേക്കോ പോവുകയാണെന്ന് കണ്ട എന്ത് ചെയ്യാ, ഉടനെ നമ്മൾ വിഷയം മാറ്റാം, ഉടനെ വിഷയം മാറ്റാം. കാരണം എന്താ, അവർക്കിതൊന്നും അറിയാത്തത് കൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കിത് അറിയാത്തത് കൊണ്ടാണ്. ഒരു നല്ല ചരിത്രം ഞാൻ പറഞ്ഞു തരട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാഷാ അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാഷാ അല്ലാഹ്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സ്വഹാബത്തും ഒരു യാത്ര പോവുകയാണ്. ഈ ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്തിനാണെന്നറിയോ ഉസ്താദേ? ഓരോ ചരിത്രം കേൾക്കുമ്പോ മനസ്സിന്റെ അകത്ത് വല്ലാത്ത സന്തോഷമാണ്. ഓരോ ചരിത്രങ്ങളും ഞങ്ങൾക്ക് നൽകുന്നത് വല്ലാത്ത അനുഭൂതിയാണ്. ഓരോ ചരിത്രങ്ങളും ഞങ്ങൾക്ക് നൽകുന്നത് വല്ലാത്തൊരു സന്തോഷമാണ്. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞപ്പോ എത്ര കുടുംബങ്ങളാണ് പറഞ്ഞത് ഉസ്താദേ? ഖൽബ് കരഞ്ഞു പോയ ഉസ്താദ്, ഹൃദയം വല്ലാത്ത നെഞ്ചിടിപ്പോട് കൂടിയാണ് ഞങ്ങൾ ആ ചരിത്രം കേട്ടിരുന്നത്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മുത്തു റസൂലുള്ളാഹിയും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ ആ ഒരു കിബിറിന്റെ പേരിൽ അഹങ്കാരമില്ലാതെയാക്കാൻ വേണ്ടി നടന്ന ചെറിയൊരു സംഭവം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ. ഓരോ ചരിത്രങ്ങളും മനസ്സിന്റെ അകത്ത് പാഠമാവട്ടെ ചെറുപ്പക്കാരാ. ഓരോ ചരിത്രങ്ങളും മനസ്സിന് വല്ലാത്ത പാഠം നൽകണം നമുക്ക്. ഓരോ ഹദീസുകളും ചരിത്രങ്ങളും മനസ്സിനകത്ത് ഈമാൻ വർദ്ധിക്കാൻ കാരണമാവട്ടെ. ഒരു സുന്ദരമായ ചരിത്രം ഞാൻ പറഞ്ഞു തരട്ടെ, മനസ്സ് തുറന്ന് കേൾക്കണം നമ്മളെ. അല്ലാഹുവേ, അറിവിനിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾക്കെല്ലാം നീ ബറക്കത്ത് നൽകണമല്ലാ. അറിവിനിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾക്കെല്ലാം നീ സമാധാനം നൽകണേ നാഥാ. പതിനായിരക്കണക്കിനുള്ള കുടുംബങ്ങൾ ഞങ്ങളെ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, അവരെ ആഗ്രഹങ്ങളെല്ലാം നീ സാധിപ്പിച്ചു കൊടുക്കണമല്ലാ. രോഗികളുണ്ട് റഹ്മാനെ, എല്ലാ രോഗങ്ങളും നീ ശിഫിയാക്കണേ റബ്ബേ. വിഷമങ്ങളെല്ലാം നീ മാറ്റണേ റബ്ബേ. ആരൊക്കെ ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ അല്ലാഹുവേ, മുഴുവൻ ആളുകൾക്ക് സമാധാനം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ. ഈ ചരിത്രം പറയുമ്പോ മനസ്സിലേക്ക് ഇറങ്ങി ചിന്തിക്കണം നമ്മളെ. ഈ ചരിത്രം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആരെയും നമുക്ക് ചീത്ത പറയാ മനസ്സ് വരൂല്ല. ഒരാളെ ചീത്ത പറയാനോ കുറ്റം പറയാനോ പടച്ചു തമ്പുരാൻ നമുക്ക് മനസ്സ് വരൂല്ല. നമ്മുടെ കുടുംബത്തിന്റെ അകത്ത് മറ്റുള്ളവരെ ചീത്ത പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ പോലും നമ്മൾ അവസരം കൊടുക്കൂല.
അനസ് റളിയല്ലാഹു അൻഹു പറയട്ടെ, ഞങ്ങളൊരു യാത്ര പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെയുള്ള യാത്രയാണ്. യാത്രകൾ പലപ്പോഴും നമുക്ക് വല്ലാത്ത ആനന്ദം തരുമല്ലോ. യാത്രകൾ പലപ്പോഴും നമുക്ക് വല്ലാത്ത സമാധാനം തരുമല്ലോ. ഒരു സങ്കടം വരുമ്പോ യാത്ര ചെയ്യുമ്പോ അല്ലാഹു നമുക്ക് യാത്രയിലൂടെ സമാധാനം തരുമല്ലോ. ഒരു വിഷമം വരുമ്പോ, ഒരു പ്രതിസന്ധി വരുമ്പോ, ഒരു സങ്കടം വരുമ്പോ, ഒരു യാത്ര ചെയ്യുമ്പോ യാത്രയിലൂടെ എത്ര സന്തോഷമാണ് അല്ലാഹു നമുക്ക് തരുന്നത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഭാര്യയുടെ മനസ്സിലേക്ക് ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ആ ഭാര്യയുമായിട്ട് നിങ്ങൾ പുറത്തൊന്ന് യാത്ര പോയി നോക്കിയേ, ആ ഭാര്യയുമായിട്ട് നിങ്ങളൊന്ന് സിയാറത്തിന് പോയി നോക്കിയേ, ആ മഹാന്മാരെ സമീപത്യം വന്ന് സിയാറത്ത് ചെയ്താൽ ആ ഭാര്യയുടെ മനസ്സിലെ ടെൻഷൻ അല്ലാഹു മാറ്റി കൊടുക്കുമല്ലോ. മടവൂർ ശൈഖുനാഥ ഹദ്റത്തിൽ വന്നുകൊണ്ടൊരു ഫാത്തിഹ ഓതുമ്പോ തീരാത്ത സങ്കടങ്ങളില്ലല്ലോ, മായാത്ത പ്രതിസന്ധികളില്ലല്ലോ, മായാത്ത പ്രയാസങ്ങളില്ലല്ലോ. നിങ്ങൾക്ക് മാത്രം മതിയോ യാത്രകൾ ചെറുപ്പക്കാരാ? നിങ്ങൾക്ക് മാത്രം മതിയോ പ്രിയപ്പെട്ട കൂട്ടുകാരാ യാത്രകളെ? നിങ്ങളെ പോലെ ഭാര്യക്കും യാത്ര ചെയ്ത് ആസ്വദിക്കണ്ടേ? നിങ്ങളെ പോലെ ഭാര്യമാർക്കും മഹാന്മാരെ ചാരത്ത് വന്ന പൊരുത്തം വാങ്ങണ്ടേ? നിങ്ങളെ ആസ്വദിച്ച് യാത്ര ചെയ്ത് ആസ്വദിച്ച് കാണുന്നത് പോലെ നിങ്ങളെ കൂടെ നിങ്ങളെ ഭാര്യക്കും മടന്ന് വന്ന് കാണാൻ ആഗ്രഹമുണ്ടാകുമല്ലോ. അങ്ങനെ ചെയ്യണം. നമ്മളെ കാണാൻ പറ്റുന്നിടത്തൊക്കെ അതിന്റെ രൂപത്തിൽ മറയോടുകൂടി കൊണ്ടുപോയിട്ട് അവർക്കതൊക്കെ കാണിച്ചു കൊടുക്കും. മനസ്സിന്റെ വല്ലാത്ത സമാധാനമാണ്, റാഹത്താണ്. ഉസ്താദ് പറഞ്ഞു അത് കരുതിയിട്ട് ഇൻഷാ അല്ലാഹ് വീഗാലാൻഡിലും മറ്റോടത്ത് നിന്ന് ചാടി കളിക്കാനല്ല പറഞ്ഞത്. ഞാൻ അറിവില്ലാവിലെ ഉസ്താദ് അത് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നിക്കാഹ് കഴിഞ്ഞവര് ശ്രദ്ധിക്കുക. അല്ലാ, അവിടെ കൊണ്ടുപോകും ബൈക്കിലിരുത്തിയിട്ട് എങ്ങോട്ടെങ്കിലും, എന്നിട്ട് രണ്ടുപേരും രണ്ടുപേരും എന്നിട്ട് കുളത്തിൽ ചാടി കളിക്കുക, സ്വിമ്മിംഗ് പൂളിൽ ചാടി കളിക്കുക, വീഗാലാൻഡ് അതല്ല പറഞ്ഞത്. അത് അതവിടെ കേട്ട, അത് വേറെ. അതല്ല പറഞ്ഞത്. മഹാന്മാരെ സമീപത്ത് നിന്നിട്ട് യാത്ര പോയിട്ട് മഹാന്മാരെ സമീപത്ത് നിന്നിട്ട് ഫാത്തിഹ ഓതുമ്പോ എത്ര വലിയ സമാധാനം, എത്ര വലിയ സന്തോഷമാണ് അല്ലേ? അതൊരു സന്തോഷം തന്നെയാണ്, അതൊരു സന്തോഷം. അത് അനുഭവിച്ചറിയണം. ഭാര്യമാരെ കിടക്ക് കൊണ്ടാണ് മഹാന്മാരെ സമീപത്തേക്ക് പോകുമ്പോ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാം. ഈ ഭാഗം മാത്രം നോട്ട് ചെയ്ത് കണ്ട് ഇനി ചില ആളുകളുണ്ട് ഈ ഭാഗം മാത്രം. ഒരു ചെറുപ്പക്കാരൻ മുമ്പിനോട് പറയാം, എന്ത് ഉസ്താദിന്റെ വാതിൽ ഭർത്താക്കന്മാർക്ക് കൊട്ടുവരുണ്ടോ, എന്റെ ഭാര്യ ഇത് വേറെ റെക്കോർഡാക്കി വെക്കും. എന്നിട്ട് അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ട് എന്റെ മുമ്പ് ഇങ്ങനെ പ്ലേ ചെയ്യിപ്പിക്കും. എന്തിന്? ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കും വേണ്ട. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഭാര്യമാരും ശ്രദ്ധിക്കണം, ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ യാത്ര പോകുമ്പോ ഭാര്യക്കും കാണാനുള്ളതൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ? അവരിങ്ങനെ വീട്ടിൽ ഇങ്ങനെ അടുക്കള ലോകത്ത് മാത്രം കറങ്ങിയാൽ മതിയോ?
അടങ്ങി ഒതുങ്ങി കഴിയണം ഭാര്യമാർ, അതങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ഭർത്താവിന്റെ കൂടെ ഹിജാബോട് കൂടി തന്നെ പ്രിയപ്പെട്ട ഭാര്യമാർ നമുക്ക് മഹാന്മാരെ സമീപത്ത് കൊണ്ടുപോയിക്കൂടെ? സിയാറത്തിന് കൊണ്ടുപോയിട്ട് അവരൊക്കെ പൊരുത്തം, അവരൊക്കെ അവരുടെ ഒരു ദുആ, അവരുടെ സമീപത്ത് നിന്നിട്ടുള്ള ദുആ, അതൊക്കെ നമുക്ക് വലിയൊരു അനുഗ്രഹമല്ലേ നമ്മുടെ കുടുംബത്തിൽ. നേരെ മറിച്ച് ഈ ഹറാമിയത്തിന് ആ കുന്നിലും ഈ കുന്നിലൊക്കെ പോയിട്ട് വെറുതെ സമയം ചെലവഴിച്ചിരിക്കുക, അതല്ലെങ്കിൽ ആ വെള്ളച്ചാട്ടത്തിലും ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ ഒന്ന് പോയി കണ്ട് വെറുതെ സമയം വഹിച്ച് കോട്ട വീട്ടിട്ട് ഇങ്ങനെ ഹറാമിയത്തും കണ്ട് ഇങ്ങനെ ആ ഭാര്യന്റെ സൗന്ദര്യം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത ആ രൂപത്തിലല്ല. അത് പച്ച ഹറാമാണ്, അത് പച്ച ഹറാമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ പറഞ്ഞു വരുന്നത് പലപ്പോഴും യാത്രകൾ നമുക്കൊരു സമാധാനം, ഏ യാത്ര ചെയ്ത് വരുമ്പോ ഒരു സമാധാനമാണ് അല്ലെ? മനസ്സിലെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ മാറിക്കിട്ടും ആ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമ്പോ. അപ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയാനേ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ യാത്ര ചെയ്യുമ്പോൾ യാത്രയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. യാത്രയിൽ ഒരുപാട് സ്വഹാബത്തുണ്ട്, ചരിത്രം നല്ലോണം ശ്രദ്ധിക്കണേ. പ്രഗത്ഭരായ ഒരുപാട് സ്വഹാബത്തുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രഗത്ഭരായ സ്വഹാബത്തോടുള്ള യാത്രയാണ്. അപ്പൊ യാത്രയിൽ അമീറാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. യാത്രയിൽ ഭക്ഷണം പാചകം ചെയ്യാൻ ഞങ്ങൾ ഒരാളെ കൊണ്ടുപോയിരുന്നു. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്, യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം നമ്മൾ വേവിക്കും അല്ലെ? കൊണ്ടുപോവാൻ എന്താ പറയാ, പണ്ടാരിയല്ലേ, പണ്ടാരിയെ നമ്മൾ കൊണ്ടുപോകും. അപ്പൊ മാഷാ അല്ലാ ആ പണ്ടാരി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? നല്ലൊരു സ്ഥലത്ത് ഇറങ്ങും. ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കാണുമ്പോൾ, നല്ല തണലൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം കാണുമ്പോൾ അത് നമ്മുടെ സ്വഭാവമാണ് അല്ലേ? അങ്ങനെ നല്ലത് നല്ലൊരു സ്വഭാവം, നല്ലൊരു തണലൊക്കെ കാണുമ്പോൾ നമ്മൾ അവിടെ ഇറങ്ങും. അല്ലെങ്കിൽ നല്ലൊരു പ്രദേശമൊക്കെ കാണുമ്പോൾ നമ്മൾ അവിടെ ഇറങ്ങും അല്ലേ? മാഷാ അല്ലാ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കും. ചില ആളുകളുണ്ട് അവിടേക്ക് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ എല്ലാ സൗകര്യങ്ങളൊക്കെ മറ്റുള്ളവർ ഒരുക്കി തരും. ഭക്ഷണം കഴിച്ചിട്ട് പ്ലേറ്റും ഗ്ലാസും എല്ലാ വേസ്റ്റും കൂട്ടിയിട്ടിട്ട് പിന്നെ വേറെ ബസ്സിൽ കയറി വാഹനത്തിൽ കയറിയിട്ട് പോകും. ആ സ്വഭാവം നമ്മൾ ചെയ്യാൻ പാടില്ല. ആ സ്വഭാവം നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളല്ലെങ്കിലും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ബോട്ടിലെ വെള്ളം കുടിച്ച് തിന്നാൽ ആ ബോട്ട് നമുക്ക് തോന്നിയെടുത്ത് വലിച്ചെറിയാം. അതൊന്നും നമ്മൾ ചെയ്യാം, അതൊക്കെ വളരെ മോശം, അതൊക്കെ വളരെ മോശം. അതൊക്കെ വാഹനത്തിൽ അവിടെ ഇവിടെ അടക്കി വെച്ചിട്ട് പിന്നെ വീട്ടിലെത്തുമ്പോൾ അതൊന്ന് മാറ്റി വെക്കുക, വേസ്റ്റിലേക്ക് ഇടുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. വൃത്തി നമ്മെ പഠിപ്പിച്ച് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിന്റെ ഉടമകളായിരിക്കണം നമ്മൾ. വിഷയത്തിലേക്ക്.